നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പല ജില്ലകളിലും അതിശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം പലയിടത്തും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ THRISSUR പീച്ചി ഡാം അനുവദിച്ചിലും അധികമായി തുറന്ന് രാത്രിയിൽ വെള്ളം പുറത്തേക്കൊഴുക്കിയ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. സബ് കളക്ടർക്കാണ് അന്വേഷണ ചുമതല. ജില്ലാ കളക്ടറാണ് ഉത്തരവിട്ടത്. പീച്ചി ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കനത്ത മഴ പെയ്യുകയാണ്. ഡാമിലെ ജലനിരപ്പ് ഇതേ തുടർന്ന് ഉയർന്നിരുന്നു. ജൂലൈ ഇരുപത്തിയൊൻപതിന് പരമാവധി പന്ത്രണ്ട് ഇഞ്ച് ഷട്ടർ തുറക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. എന്നാൽ രാത്രി സമയത്ത് ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്ററിൽ നിന്ന് നൂറ്റി എൺപത് സെന്റിമീറ്റർ വരെ ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് മണലിപ്പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നു. പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടിയും വന്നു. ഈ സാഹചര്യത്തിൽ ഡാമിൽ നിന്ന് തുറന്നുവിടേണ്ട ജലത്തിന്റെ അളവ് മുൻകൂട്ടി കണക്കാക്കി ഡാം മാനേജ്മെന്റിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് THRISSUR സബ് കളക്ടർ മുഹമ്മദ് ഷഫീഖിനെ നിയോഗിച്ചതായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. തൃശൂരിൽ റെയിൽവേ ട്രാക്കിൽ വെള്ളം കയറിയതോടെ നാളത്തെ ട്രെയിനുകൾ ഭാഗികമായി നിർത്തി. പൂങ്കുന്നം ഗുരുവായൂർ റൂട്ടിൽ റെയിൽവേ ട്രാക്കിൽ വെള്ളക്കെട്ടിനെ തുടർന്നും നാളത്തെ നാല് ട്രെയിൻ സർവീസുകളാണ് ഭാഗികമായി റദ്ദാക്കിയത്. ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്രയ്ക്കും രണ്ട് ദിവസം കൂടി നിരോധനം ഏർപ്പെടുത്തിയതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളിലാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിക്കുന്നത്. ചാലക്കുടി മലക്കപ്പാറ വഴിയുള്ള എല്ലാ യാത്രയ്ക്കും രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ അധികൃതരുമായി ബന്ധപ്പെട്ട യാത്രയ്ക്ക് അനുമതി തേടാവുന്നതാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലയിൽ മഴയും കാറ്റും തുടരുന്നതിനാലും പല സ്കൂളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നതിനാലും ദുരന്ത സാഹചര്യം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ഇന്ന് ജില്ലയിലെ അംഗനവാടികൾ, നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ജില്ലയിലെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. പുതുക്കാട്, നെമണിക്കര, തൃക്കൂർ, അളഗപ്പ നഗർ ഉൾപ്പെടെയുള്ള മേഖലകളാണ് ഒറ്റപ്പെട്ടത്. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിനെ തുടർന്നാണ് മണമല, കുറുമാലി പുഴകൾ കരകവിഞ്ഞൊഴുകിയത്. ജില്ലയിൽ നൂറ്റി ഇരുപത്തിനാല് ക്യാമ്പുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളിലെ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേരെ മാറ്റി താമസിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മുതൽ പെയ്ത കനത്ത മഴയ്ക്ക് പകൽ നേരിയ ശമനമുണ്ടായെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മഴ വീണ്ടും കനത്തു. വിവിധ ഡാമുകൾ തുറന്നുവിടുകയും മഴ തുടരുകയും ചെയ്തതോടെ ജില്ലയിലെ നിരവധി മേഖലകളിൽ വീണ്ടും വെള്ളം കയറി. എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നദികളിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രദേശത്ത് പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കരുവന്നൂർ, ഗായത്രി പുഴകളിൽ ഓറഞ്ച് അലേർട്ടും ചാലക്കുടി പുഴയിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിലും പ്രളയ സാഹചര്യവും മുന്നിൽ കണ്ട് ജില്ലാ ഭരണകൂടം ജില്ലയിൽ കർശന ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.